മധ്യ തിരുവിതാംകൂറിലെ ഭഗവതി ക്ഷേത്രങ്ങളിലും കാവുകളിലും നിലനിൽക്കുന്ന അനുഷ്ഠാന കലാരൂപമാണ് പടയണി. നിറപ്പകിട്ടും താളബദ്ധതയുമാർന്ന അനുഷ്ഠാന കല. ദുർനിമിത്തങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയാണ് പടയണിയിൽ അവയ്ക്ക് കാരണമാകുന്ന ദുർദേവതകളുടെ കോലം കെട്ടിയാടുന്നത്. ഗണപതി, യക്ഷി, പക്ഷി, മാടൻ, മറുത എന്നീ പഞ്ചകോലങ്ങളോടൊപ്പം ഭൈരവി, കാലൻ എന്നിവയുമാണ് പ്രധാന കോലങ്ങൾ. കോലങ്ങളിലെ പുരാവൃത്തങ്ങളുടെ മുഖ്യമായ ലക്ഷ്യം ദുരിതം, മാറാവ്യാധി തുടങ്ങിയവയിൽ നിന്നും രക്ഷ നേടാമെന്ന് ബോധ്യപ്പെടുത്തുകയാണ്. പാരമ്പര്യവും സത്തയും ചോർന്നു പോകാതെ കവുങ്ങിൻ പാളകളിൽ വരച്ചെടുക്കുന്നതാണ് പടയണിക്കോലങ്ങൾ. പച്ചപ്പാളയിൽ കെട്ടിയുണ്ടാക്കുന്ന പടയണിക്കോലങ്ങൾക്ക് സാധാരണ ഒരു ദിവസത്തിന്റെ ആയുസ്സേ ഉണ്ടാകാറുള്ളൂ. എന്നാൽ പേനയുപയോഗിച്ച് കടലാസിൽ പകർത്തി കോലം നിർമ്മിച്ചെടുക്കാമെന്ന് തെളിയിച്ചിരിക്കുകയാണ് ആനന്ദ് സന്തോഷ് എന്ന 20-കാരൻ. പടയണി കലാകാരൻ കൂടിയായ ഇലന്തൂർ മേലേടത്ത് വീട്ടിൽ ആനന്ദ് 4 വർഷമായി പടയണി കോലമെടുക്കുന്ന കലാകാരൻ കൂടിയാണ്. കടലാസിൽ കോലം വരച്ച് വെട്ടി ചാർട്ട് പേപ്പറിൽ ഒട്ടിക്കും. ശേഷം കോലത്തിന്റെ രൂപത്തിൽ വെട്ടിയെടുക്കും. 2 വർഷമായി ആനന്ദ് ഇത്തരത്തിൽ പടയണിക്കോലങ്ങൾ പേനയിൽ തീർക്കാൻ തുടങ്ങിയിട്ട്. പേസ്റ്റൽ നിറം ഉപയോഗിച്ച് വർണ്ണങ്ങൾ ചാലിക്കും. പ്രകൃതി നിർമ്മിത നിറക്കൂട്ടുകളാണ് പടയണിയിൽ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ നിറം ലഭിക്കാൻ ബുദ്ധിമുട്ടുമാണ്. പേസ്റ്റൽ നിറങ്ങൾ മാത്രമാണ് ഇതിനോട് കുറച്ചെങ്കിലും ചേർന്ന് നിൽക്കുന്നതെന്ന് ആനന്ദ് പറയുന്നു. ഭൈരവി, കാഞ്ഞിരമാല, കാലൻ, ഗണപതി കോലങ്ങളാണ് ആനന്ദ് നിർമ്മിച്ചെടുക്കുന്നത്.
ഞാൻ ആനന്ദ്, ഇലന്തൂരാണ് സ്ഥലം. ബാംഗ്ലൂര് BSc electronics പഠിക്കുകയാണ്. ചെറുപ്പം തൊട്ടേ പടയണിയോടുള്ള താല്പര്യം കൊണ്ട് ഇവിടെ ശ്രീദേവി പടയണി സംഘത്തിൽ 4 വർഷമായി തുള്ളൽ അഭ്യസിക്കുന്നു. ഇത് വലിയ പടയണി ദിവസത്തിൽ കളത്തിൽ തുള്ളുന്ന വലിയ ഭൈരവിക്കോലത്തിൻ്റെ മിനിയേച്ചർ മോഡലാണ്. ഇത് കിമ്പിരിയാണ്, ഇത് ചുണ്ടാൻ, ഇത് പച്ചമുഖം, ഇത് കൃഷ്ണവടി, ഇത് ചെറുമുഖം, അതുപോലെ ആനയുണ്ട്, സിംഹമുണ്ട്. ഇതെല്ലാം ചുരുക്കുകളാണ്. പിന്നെ ഇത് കുരുത്തോല, അതിൻ്റെ ഒരു മോഡൽ പോലെ ചെയ്തെടുത്തേക്കുന്നതാണ്. അതുപോലെ തന്നെ കോലത്തിൻ്റെ ചട്ടവും ഇതിൽ മോഡൽ ഈറ കൊണ്ടാണിത് ചെയ്തെടുത്തേക്കുന്നത്. പിന്നെ ഈ ഓരോ മുഖവും ഇത് മുഴുവനും ബുക്കിൻ്റെ പുറന്താളിന് ചാർട്ട് പേപ്പർ മുറിച്ചൊട്ടിച്ച് അതിൽ പേന കൊണ്ടും വരച്ചിട്ടുണ്ട്, അതുപോലെ കളർ യൂസ് ചെയ്തിട്ടുണ്ട്.
പടയണിക്കോലങ്ങൾ പേന കൊണ്ട് വരച്ചതാണെന്ന് ഒരിക്കൽ പോലും കാണികൾക്ക് തോന്നാത്ത വിധം മനോഹരമായിട്ടാണ് ആനന്ദ് കോലങ്ങൾ നിർമ്മിക്കുന്നത്. ചെറുപ്പം മുതൽ പടയണിക്കോലങ്ങളോടുള്ള അടങ്ങാത്ത ഇഷ്ടവും താൽപ്പര്യവുമാണ് ഈ 20-കാരനെ ഇത്ര സുന്ദരമായി കോലങ്ങൾ വരയ്ക്കാൻ പ്രാപ്തനാക്കിയത്. ബംഗളൂരുവിൽ BSc electronics മൂന്നാം വർഷം വിദ്യാർത്ഥിയാണ് ആനന്ദ്. ഒഴിവു സമയം കൗതുകത്തിന് തുടങ്ങിയതാണ് ഈ പടയണി വര. നിരവധി പേർ ഇത് വാങ്ങാനായി സമീപിക്കാറുണ്ടെങ്കിലും 2 പേർക്ക് മാത്രമാണ് നിർമ്മിച്ചു നൽകിയത്. ബിസിനസ്സായി ചെയ്യാൻ നിലവിൽ ആലോചനയില്ലെന്നാണ് ആനന്ദ് പറയുന്നത്. ആനന്ദിന് എല്ലാ പിന്തുണയും നൽകിക്കൊണ്ട് KCB ഉദ്യോഗസ്ഥനായ അച്ഛൻ സന്തോഷും കേരള ബാങ്ക് ജീവനക്കാരിയായ അമ്മ ലേഖയും സഹോദരൻ ആരോമലും ഒപ്പമുണ്ട്. ജ്യേഷ്ഠൻ ആരോമൽ വാഹനങ്ങളുടെ മിനിയേച്ചർ രൂപമുണ്ടാക്കി ഇതിനോടകം ശ്രദ്ധ നേടിയ ആളാണ്.